വീഡിയോയുടെ ഫസ്റ്റ് തന്നെ ഒരൊറ്റ കാര്യം പറഞ്ഞുതരാം. ഈ കാണുന്ന അഞ്ചെണ്ണം വരുന്ന ഒരു കിറ്റ് നിങ്ങൾക്കുള്ളതാട്ടാ. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് അമ്പതിൽ കൂടുതൽ പേര് കാണുകയാണെങ്കിൽ ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുത്താൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് വ്യക്തികൾക്ക് ഇതുപോലെ അഞ്ചെണ്ണം വരുന്ന ഒരു കിറ്റ് നിങ്ങൾക്ക് അയച്ചു തരും. ഇദ്ദേഹത്തിൻ്റെ ഒരു പുതിയ സംരംഭമാണ്. അപ്പം നമ്മളാൽ കഴിയുന്ന ഒരു സഹായം നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. ആ മൂന്നിൽ പെടാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ നിരാശപ്പെടണ്ട കേട്ടോ. കാരണം അവർക്ക് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് ഓഫർ കൊടുക്കൂലേ?
ഓ
ഓഫർ എന്ന് വെച്ചാൽ ദേ ഈ കാണുന്ന നാലെണ്ണം വരുന്ന കിറ്റ്. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചോളൂ. സ്റ്റാറ്റസ് വെച്ചിട്ട് അടുത്ത പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് വിജയം പ്രഖ്യാപിക്കും കേട്ടോ. അവർക്ക് ഇതുപോലുള്ള വീടുകളിലേക്കുള്ള മൂന്ന് കിറ്റ് ഇതെന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഒരു മൾട്ടി ലിക്വിഡ് ഉണ്ട്. ഒരു ഒരു ലിക്വിഡ് മൾട്ടി എല്ലാ എല്ലാ ക്ലീനിങ്ങിനും ഉപയോഗിക്കാൻ പറ്റും.
മൾട്ടി ലിക്വിഡ് എന്ന് വെച്ചാൽ എന്തിനു ഉപയോഗിക്കാം? ക്ലീനിങ് ഉപയോഗിക്കാം. പിന്നെ ഹാൻഡ് ഹാൻഡ് വാഷ്, ഇത് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്.
പിന്നെ ഡിഷ് ആ ഹാൻഡ് വാഷ്, പിന്നെ പിന്നെ ഡിഷ് വാഷ്, പിന്നെ ബാത്റൂം ക്ലീനർ, ഫ്ലോർ ക്ലീനർ.
ആ ആ ഈ ഒരു അഞ്ച് ഐറ്റം ആട്ടോ നിങ്ങൾക്ക് നൽകുന്നത്. ഇത് ഏകദേശം എത്ര രൂപ റേഞ്ചിൽ നമുക്ക് ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് കൊടുക്കാൻ കഴിയും?
ഒരു മുന്നൂറ് രൂപ കൊടുക്കാം.
മുന്നൂറ് രൂപക്ക് കൊടുക്കാൻ കഴിയും ഈ അഞ്ചെണ്ണം ഈ നമ്മളെ വീഡിയോ കാണുന്നവർക്കല്ലേ? ഓക്കെ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ട്?
മൾട്ടി ലിക്വിഡ് ഉണ്ട്, പിന്നെ ഓർഗാനിക് പ്രോഡക്റ്റ്
ആ ഇതിൽ നമ്മളിപ്പോൾ കാണിച്ചതിൽ പെടാത്ത ഓക്കെ.
പെടാത്ത മൾട്ടി ലിക്വിഡ് ഓർഗാനിക് പ്രോഡക്റ്റ്.
ഇതിപ്പോൾ നമ്മൾ ഷോപ്പുകളിലേക്കാണെങ്കിലും അങ്ങനെയൊക്കെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കാൻ കഴിയൂലേ?
ഓ
കൊടുക്കാൻ കഴിയൂലേ? എത്ര വേണമെങ്കിലും കൊടുക്കാം, ബൾക്കായിട്ട് കൊടുക്കാൻ കഴിയും.
ഓ ഓ bulk
ബൾക്കായിട്ട് കൊടുക്കട്ടെ. താഴെ കാണിക്കുന്ന നമ്പറിലൊന്ന് ഒന്ന് വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വേണോ പ്രൊഡക്റ്റ്, നിങ്ങൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അവിടുന്ന് ഒരു ബിസിനസ് പോലൊക്കെ തുടങ്ങാൻ കഴിയും അല്ലേ?
Q Q R S code ഉണ്ട്, സ്കാൻ ചെയ്താൽ നേരെ വാട്സപ്പിലേക്കാണ് വരിക.
അപ്പം ആരും ഷെയർ ചെയ്യാൻ മറന്നു പോകണ്ട. ഈ ഒരു അഞ്ചെണ്ണം വരുന്ന ഈ ഒരു കിറ്റ് നിങ്ങൾക്കുള്ളതാവാം അല്ലേ?
ഓക്കെ.
അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അമ്പതിൽ കൂടുതൽ പേര് കാണുകയാണെങ്കിൽ ആര് ഇപ്പോൾ ഏതൊരു വാട്സപ്പ് നമ്പർ ആണെങ്കിലും അമ്പതിൽ കൂടുതൽ എന്തായാലും ആ സ്റ്റാറ്റസ് കാണും. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യേണ്ട. ഈ ഒരു വീഡിയോയുടെ ലിങ്ക് യൂട്യൂബിൽ നിന്നാണ് കാണുന്നത് വെച്ചാൽ യൂട്യൂബിൻ്റെ ലിങ്ക്, ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നത് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക്, ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ചാൽ ഫേസ്ബുക്കിൻ്റെ ലിങ്ക്, അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയി വെക്കുക. അത് അമ്പതിൽ കൂടുതൽ പേര് കാണുന്നുണ്ടെങ്കിൽ ആ അമ്പതിൽ കൂടുതൽ പേര് കാണുന്നതിൻ്റെ ആ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തിട്ട് ഈ താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ടാം തീയതി എന്ത് ചെയ്യും, ആ നറുക്കെടുത്തിട്ട് അതിൽ മൂന്ന് പേർക്ക് അയച്ചു തരും. ഒരു സംശയവും വേണ്ട. അപ്പോൾ എന്ത് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ കോംബോ ആയിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് തരും അല്ലേ?
വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ഡീറ്റെയിൽസ് ആയിട്ട് അതിൽ കിട്ടും കേട്ടോ. ഇങ്ങനത്തെ ഒരു പുതിയ പ്രോഡക്റ്റൊക്കെ തുടങ്ങുന്നവരൊക്കെ നമ്മളാണ് എന്താ പറയുക പൂർണ്ണ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പം ഇദ്ദേഹം തുടങ്ങിയ പുതിയൊരു സംരംഭമാണ്. ഇപ്പം ഉപയോഗിച്ചവരൊക്കെ നല്ല നല്ല റിസൾട്ടുകളല്ലേ പറഞ്ഞത് അല്ലേ?
ആ ഓക്കെ ഓക്കെ.
ഇപ്പം തുടങ്ങിയിട്ട് കുറച്ചായിട്ടും കുറച്ച് വെച്ചാൽ ഇതിൻ്റെ ആ അതെ, നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക.
സ്കിൻ സ്കിന്നിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത ഐറ്റംസാണ്.
വാങ്ങാൻ കഴിയുന്നവരൊക്കെ വാങ്ങുക. നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഇതിപ്പം ഏകദേശം നാലെണ്ണം വെച്ചിട്ടുള്ള നൂറ് റുപ്യ, എത്ര? നൂറ്റി അമ്പതാ?
ആ നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത് രൂപക്കാട്ടാ ഈ ഒരു നാല് ഹാൻഡ് വാഷ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഒക്കെ നമ്മളെ വീഡിയോ കണ്ട് ഒന്ന് വാട്സപ്പ് പറഞ്ഞാൽ മതി, നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും ഈ ഓഫറിലൊക്കെ നിങ്ങൾക്കുള്ളത് തരും. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.